അറബ് നാടിന്റെ പുസ്തകോത്സവത്തിന് UAEയുടെ സാംസ്കാരിക തലസ്ഥാനമായ ഷാർജയിൽ കൊടിയിറങ്ങി. ഇത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട മഹാമേളയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചെന്ന് പ്രമുഖ ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ജയ്ഹിന്ദ് ന്യൂസിനോട് പറഞ്ഞു. അക്ഷരമണ്ണിലെ അടുത്ത പുസ്തകോത്സവത്തിന് ഇനി 2025-ലാണ് കൊടിയേറ്റം. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
15 ലക്ഷത്തിലധികം ടൈറ്റിലുകളുമായി ഷാർജ രാജ്യാന്തര പുസ്തകോത്സവത്തിന്റെ 43-ാം അധ്യായത്തിന് കൊടിയിറങ്ങി. എഴുത്തും പുസ്തകവായനയും പ്രോത്സാഹിപ്പിക്കാൻ ഒരു നഗരവും അവിടുത്തെ ഭരണാധികാരിയും നടത്തുന്ന ഈ പരിശ്രമം വീണ്ടും കയ്യടി നേടി. ഇത് നാം മാതൃക ആക്കേണ്ട ഒന്നാണെന്ന് പ്രമുഖ ഗാനരചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ ജയ്ഹിന്ദ് ന്യൂസോട് പറഞ്ഞു.
മലയാളത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് മലയാളം വളരുന്നു, പുതിയ തലമുറയിലൂടെ ഇന്ന് കാണുന്നത് നമ്മുടെ നാട്ടിൽ ഇത്രയും കിട്ടത്തില്ല. പക്ഷെ അത് ഇവിടെ വരുമ്പോഴാണ് അതിങ്ങനൊരു അരങ്ങുണ്ടാകുക എന്നുള്ളതും അവിടെ ഇത്രയും പിന്നെ മലയാളത്തിലെ പിന്നെ പ്രസിദ്ധീകരണശാലകളും ഉണ്ടാകുക എന്നൊക്കെ പറഞ്ഞ് ഇത്രയും പുസ്തകം ഉണ്ടാകുക എന്നുള്ളത് അത് നമുക്ക് മലയാളി എന്ന നിലയിലുള്ള അഭിമാനം വളരെ വലുതാണ്. ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം ഇതിനെ ഈ സാഹിത്യത്തെ നമ്മുടെ നാട് മൂന്നാം തരത്തിലേക്ക് തള്ളുമ്പോൾ, പ്രത്യേകിച്ച് ഞാനൊക്കെ എത്തി എഴുതുന്ന മേഖലയിൽ പാട്ടെന്താന്ന് പോലും പിന്നെ അറിയാത്തൊരു കാലഘട്ടമാണ്. അത്ര പോലും ശ്രദ്ധിക്കാത്ത സ്ഥലത്ത് മറ്റൊരു നാട്ടിൽ ഇവിടുത്തെ ഒരു ഭരണാധികാരി അതിന് പ്രാധാന്യം കൊടുക്കുന്നു. നമ്മളൊക്കെ അതിനകത്ത് കാര്യം അത്രയും പേര് ഇവിടെ ഉണ്ട്. ഇതിപ്പോൾ ഇവിടെ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. ഇതിനെ സ്നേഹിക്കുന്നവർ ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്ന് വരികയും അവർ തമ്മിൽ കണ്ടു പിരിയാനൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ചെയ്യേണ്ട ഒരു കാര്യമില്ല, പക്ഷേ അദ്ദേഹം ചെയ്യുന്നു.
പുസ്തകം എഴുതിയവർക്കും പുസ്തക പ്രേമികൾക്കും പറയാൻ അനുഭവങ്ങൾ നിരവധിയായിരുന്നു.
മനഃശാസ്ത്രജ്ഞൻ്റെ കേസ് ഡയറിയാണ് ഈ ഡയറി. ഞാൻ 10-25 വർഷമായിട്ടുള്ള അനുഭവമുണ്ട്. മാത്രമല്ല മനോരോഗങ്ങളെക്കുറിച്ചും മാനസിക പ്രശ്നങ്ങളെക്കുറിച്ചും ബുക്ക് തന്നെ സ്റ്റുഡൻസിന് പഠിക്കാനുള്ള ബുക്ക് തന്നെ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ബേസിൽ എൻ്റെ മുന്നിൽ വന്ന അപൂർവമായ കേസുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഡയറിയാണ് കേസ് ഡയറി. ഇത് വലിയൊരു ആംബിയൻസാണ് കേട്ടിട്ടുണ്ട്, പക്ഷേ വന്ന് പങ്കെടുക്കാൻ പറ്റില്ല. ഇപ്പോൾ രണ്ട് ബുക്കോടുകൂടി തന്നെ വന്ന് പങ്കെടുക്കാൻ പറ്റിയതിൽ വലിയ ചാരിതാർത്ഥ്യമുണ്ട്. പ്രത്യേകിച്ച് നിങ്ങളിപ്പോൾ ഒരുപാട് പത്രക്കാരുണ്ട്, ബാക്കി എല്ലാ ആൾക്കാരുണ്ട്. അത് മനസ്സിലാക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
ഇന്ത്യ ഉൾപ്പെടെ 112 രാജ്യങ്ങളിലെ 2520 പ്രസാധകർ മേളയിൽ സജീവമായി. മലയാളം ഉൾപ്പെടെ 210 ഭാഷകളിലധികമുള്ള പുസ്തകങ്ങൾ വിറ്റു. കവികളായ റഫീഖ് അഹമ്മദ്, PP Ramachandran എന്നിവർ നയിച്ച മലയാളത്തിന്റെ കാവ്യസന്ധ്യയും ശ്രദ്ധേയമായി.
ഒടുവിലായകത്തേക്കെടുക്കും ശ്വാസ കണികയിൽ നിന്റെ ഗന്ധമുണ്ടാകുവാൻ മരണമെത്തുന്ന നേരത്തു നീ എൻ്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ.
ലോകത്തിലെ ഏറ്റവും വലിയ പുസ്തകമേളയാണ് ഷാർജ എന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ടുകൊണ്ടാണ് ഈ മഹാമേളയ്ക്ക് കൊടിയിറങ്ങിയത്. ഷാർജ എക്സ്പോ സെന്ററിൽ നിന്നും ക്യാമറമാൻ ധനേഷ് പേരളത്തിനൊപ്പം എൽവിസ് ചുമ്മാർ, ജയ്ഹിന്ദ് ന്യൂസ്.
Lulu Hypermarket, home delivered. Download the Lulu app now.